നമ്മുടെ D C C club വർഷം തോറും നടത്തി വരുന്ന ഗ്രാൻഡ് ifthar meet ആണ്. അതിന്റെ പരിപാടികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയാം.
നമ്മൾ ജ്യൂസ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. മുന്തിരി ജ്യൂസാണ്. എല്ലാവരും കൂടി ഇതാ ജ്യൂസ് അരിച്ചുകൊണ്ട് കാരണവന്മാരൊക്കെ ഇതാക്കുന്ന റെഡി ആയിട്ടുണ്ട്.
വോയിസ് പറഞ്ഞാല് കാരണവന്മാരാണ് ഇവരെല്ലാ ജോലികളും മാറ്റി വെച്ച് നമ്മളെ
നമ്മളെ നോമ്പുതുറയിൽ രാവിലെ തന്നെ രണ്ട് മൂന്ന് കുട്ടികൾ ഇവർ സജീവമായിട്ടുണ്ട്.
കസേരയും മേശയൊക്കെ നിരത്തി തുടങ്ങുകയാണ്.
നമ്മ നമ്മളെ Ifthar പാർട്ടിയിലേക്ക് നമ്മളെ മനാഫ്ക വരുന്നുണ്ട്.
ഇതേമാതിരി ഒരു ടീമിനെ വിളിച്ചില്ല. തിരൂര് നമ്മളെ സംഭവം നടന്നില്ലേ, അതിന്റെ കുറച്ചിപ്പുറത്ത് ഉള്ളിയായിട്ട് വരിക.
വത്തക്ക നമ്മളെ വെള്ളത്തിലേക്കുള്ള ഐസാണ് ഇപ്പോൾ വിരിക്കുന്ന ഒരു മജ്ലിസ് ഉണ്ടാക്കുകയാണെന്ന് അവർ പറയുന്നത് കേട്ടോ. നമ്മള് ഐസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, തണുക്കാൻ വേണ്ടി ഐസ് ഇട്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ല, എല്ലാവരും സജീവായിട്ടുണ്ട്. ആ കാരണവരാണ് മേൽനോട്ടത്തിന് വേണ്ടി വന്നത്. ഫ്രൂട്ട്സ് കട്ടിങ് ഒക്കെ തുടങ്ങാൻ പോവാണ് കേട്ടോ. ടീംസ് ഒക്കെ സെറ്റാണ്. ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടിയെല്ലാം വത്തക്കാണ്.
നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഓരോന്നായി നമ്മളെ ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
മുത്തുമണികളൊക്കെ നല്ല തിരക്കിട്ട പണിയിലാണ് കേട്ടോ. നോമ്പ് തുറക്കാൻ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. നമുക്ക് ഫുള്ള് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. കാരണവന്മാരൊക്കെ എല്ലാവരും ഗ്രൗണ്ടിൽ കസാര നിരത്തുന്ന പണിയിലാണ്.
സജീവായിട്ടുണ്ട് കേട്ടോ.
ഞാൻ പൂള വിൽക്കാൻ പോയി വണ്ടി ഡ്രൈവർ പണിക്കൊന്നും പോയില്ല.
പുരേന്ന് വേറെന്തോ കൂട്ട കൂട്ടുകാരുണ്ടായിരുന്നു. പിന്നെ നമ്മ- നമ്മളെ മനുഷ്യത്തുള്ള ഒരു പണി നടക്കാന്നല്ലാതെ.
ഞമ്മക്ക് ഇപ്പൊ അടുത്തൊരു അനുഭവം ഉണ്ടായി. ഇവിടുന്ന് ഡൽഹിയിലേക്ക് ഒരു ഓട്ടം വിട്ട് നമ്മള് ഡൽഹി പോയി കഴിഞ്ഞപ്പോ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടാണല്ലോ പൈസ തരിക. ഇറക്കിയിട്ട് പറഞ്ഞ് പൊയ്ക്കോളാന്, പൈസ തരാൻ പറ്റില്ല.
ഡ്രൈവർമാർ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ ഇവർക്കൊക്കെ പറയാനുണ്ട്. പക്ഷേ നമ്മളെ വീഡിയോ ലോങ് ആയി പോകും, അതുകൊണ്ട് കൂടുതലുള്ള വീ കാര്യങ്ങൾ നമ്മളിൽ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളെ ചങ്സുകൾ എല്ലാവരും തിരക്കിട്ട് പണിയിലാണ് കേട്ടോ.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലെ പ്രശസ്ത വ്ളോഗറായ Jase vlogs നമ്മളെ അതെ.
ജെസ്സി ജെസ്സി വ്ലോഗ്സ് ഈ വൈത്താരെ വീഡിയോ എടുത്തുകൊണ്ട് കടന്നു വരുന്ന സുഹൃത്തുക്കളെ, തള്ളിയിട്ടു റേറ്റ് തള്ളിയിട്ടു.
ആ എല്ലാവരും സജീവമായിട്ടുണ്ട്. നമ്മളെ മുത്തുമണികളെല്ലാവരും തിരക്കിട്ട് പണിയിലാണ് കേട്ടോ. അതുകൊണ്ട് കണ്ടില്ലേ, അതുകൊണ്ട് ഇവര് നല്ല ഗ്ലൗസൊക്കെ ഇട്ട് തലയിൽ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. നമ്മളെ വളണ്ടിയർമാർക്കുള്ള കാർഡ് ഇതാക്കുന്ന വളണ്ടിയർ കാർഡൊക്കെ കൊടുത്തോണ്ടിരിക്കുക. ചായ ഉണ്ടാക്കുന്ന പരിപാടി. ചായന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കൈകൾ ഇതാ ഇവര് തന്നെ കേട്ടോ. മഴ പെയ്യാൻ ചെറിയൊരു സാധ്യത ഉള്ളത് കൊണ്ട് അഡ്വാൻസ് ആയിട്ട് നമ്മൾ പായൊക്കെ കെട്ടി നിൽക്കും. അപ്പോൾ ലൈറ്റൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്രൗണ്ടിലുള്ള ടോപ്പ് വ്യൂ ആട്ടോ നിങ്ങൾ കാണുന്നത്. വളരെ കളർഫുൾ ആയിട്ട് തന്നെയാണ് നമ്മളിവിടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത്. നമ്മളെ ഭക്ഷണം വന്നിട്ടുണ്ട്, എല്ലാവരും കൂടി അത് ഇറക്കണ പരിപാടിയാണ്. സാധനങ്ങളൊക്കെ ചെയറിൻ്റെ കവറൊക്കെ ഇതാ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിള്ളേരൊക്കെ അതുണ്ടോ, എല്ലാവരും സജീവമായിട്ട് മഴ പെയ്യുമ്പോൾ കസേരൊക്കെ മടക്കി വെച്ച് എന്ത് തന്നെ വന്നാലും നേരിടാൻ പറ്റിയ ഒരു ഒരു സംഘം തന്നെ ഇവിടെ. ഒരു രക്ഷയില്ല ഗൈസ്, നല്ല മഴ തന്നെ, ഒരു രക്ഷയില്ല, പിടിത്തം വിട്ട മഴ. എല്ലാരും ഇതാക്കുന്ന ഈ ഒരു പന്തലിന്റെ അടിയിൽ അഭയം തേടിക്കുന്നു കേട്ടോ.
മഴ ചെറുങ്ങനെ മാറി നമ്മൾ വീണ്ടും നോമ്പുതുറയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ നോമ്പ് തുറനെ കുറിച്ചിട്ട് നമ്മളെ സുഹൃത്തുക്കളോട് അഭിപ്രായം ചോദിക്കണം. എന്താണ് ഇപ്പൊ നമ്മളെ മഴ പെയ്ത സ്ഥിതിക്ക് നമ്മളിനി എന്താണ് നിങ്ങളെ പ്ലാൻ എന്താണ്?
ഇല്ല, മഴ ചോരുന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങളൊരു മാസത്തെ അധ്വാനമാണ്. പക്ഷെ ഞങ്ങൾ പത്തിന്റെ മഴ മാറി നിന്നാൽ പഴയ രീതിയിൽ തന്നെ ആക്കാനാണ് വിചാരിക്കുന്നത്.
അപ്പോ മഴ ചോരുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും.
അൽഹംദുലില്ലാ, നമ്മൾ ചെമ്പിൽക്ക് വിൽക്കുക എന്തെങ്കിലും ആക്കി സാധനം ഞങ്ങൾ
ആ എന്നപ്പോ ഇവര് മഴ ചോരുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ മഴ മിക്കവാറും ഒന്നും കൂടി രൂക്ഷമായിട്ട് വരുന്നുണ്ട്. നല്ല മഴ തന്നെ വരുന്നുണ്ട്. പണി പാളിന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്, പണി പാളിന്നാ പറയുന്നത് കേട്ടോ. മഴ ചെറുങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും പ്ലാൻ മാറ്റിയിട്ടുണ്ട്. ഭക്ഷണം ഇവിടെ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എത്തിത്തുടങ്ങി. പക്ഷേ ഇവിടെ ഇപ്പൊ മഴയത്ത് എന്താ തീരുമാനിക്കുക, ചിലപ്പം പാർസൽ കൊടുക്കായിരിക്കും, ഒന്നും തീരുമാനിച്ചില്ല. ഇപ്പം കുറഞ്ഞപ്പോ വീണ്ടും നിരത്തൽ തുടങ്ങിയിരിക്കുന്നു. വീണ്ടും നമ്മള് ഭക്ഷണം നിരത്തിക്കൊണ്ട് കേട്ടോ.